ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ കണ്ടോ, ഒരു കുപ്പിയിൽ നിന്ന് വേറൊരു കുപ്പിയിലേക്ക് എണ്ണ വേറെ എന്തെങ്കിലുമൊക്കെ പകർത്തുമ്പോൾ സപ്പോസ് അത് സ്ലിപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു സ്പൂൺ ഒരു കുപ്പിക്കകത്തോട്ട് ഇട്ടിട്ട് അതിനകത്തോട്ട് ചേർത്ത് ഒഴിക്കുകയാണെങ്കിൽ സ്ലിപ്പ് ആവത്തില്ല. അതുപോലെ രണ്ട് ഗ്ലാസ്സിൽ എന്തെങ്കിലും പകർത്താനുണ്ടെങ്കിലും ഈ സ്പൂൺ യൂസ് ചെയ്താൽ പറ്റുമെന്നാണ്. അപ്പോൾ നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആ എന്ത് ഐറ്റം പറ, കേക്കട്ടെ, ആൾക്കാരെ അറിയട്ടെ എന്തൊക്കെയാന്നുള്ളത്.
താ ഐറ്റംസ് കാടാ. രണ്ട് കുപ്പി ഒരു സ്പൂണ്, അതിനുശേഷം രണ്ട് ഗ്ലാസ് ഒരു സ്പൂണ്.
ആ രണ്ട് കുപ്പിയാ?
ആ പീലി കുപ്പി താടാ, ഒരെണ്ണം ഈ കുപ്പി താ, പച്ച കുപ്പി താ, ഒരെണ്ണം അതിനകത്തൊരു നോർമൽ കുപ്പി കിടപ്പുണ്ട് അതാ.
രണ്ട് ഗ്ലാസ് തരാം ഞാൻ. ആ ആ ഒന്നില് പച്ചല് വെള്ളമുണ്ട്.
കേ കുപ്പിയിൽ വെള്ളമുണ്ടല്ലോ. ആ ഇനി ഒരു സ്പൂൺ താ.
ക്യാച്ച്. ഓ
ഓക്കെ, അപ്പൊ നമുക്ക് ഈ കുപ്പിക്കകത്തോട്ട് ഈ കുപ്പിന്ന് വെള്ളം ഒഴിക്കാം. അപ്പൊ ഞാൻ സ്പൂൺ ആദ്യം ഇട്ടിട്ടുണ്ട്.
ആ ആ
ഇതാ. ഓക്കെ, ഒന്നാമത്തെ കാര്യം ഈ കുപ്പി ഒഴിക്കുമ്പോ ഈ സാധനം മുട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരു കുപ്പിയും കൂടെ വേണമായിരുന്നു. അതെങ്ങനാ ഈ തലതെറിച്ച അസിസ്റ്റന്റിനോട് സാധനങ്ങൾ ഒപ്പിക്കാൻ പറയുമ്പോ
എന്റെ ഭഗവതി, താണെന്ന് ഒഴിച്ചേ കാണ്ടെന്ന്. ആ അപ്പൊ അങ്ങനെ ഒഴിക്കാൻ അറിയാം.
ഇങ്ങനെ ഒഴിച്ചാലും ബുദ്ധിമുട്ടാടാ.
പിന്നെ എന്ത് ബുദ്ധിമുട്ട്?
ഇത് ഇതിവിടെ മുട്ടുന്നുണ്ട്. ഈ കുപ്പി ഉണ്ടെങ്കിൽ ശരിക്കും ഇതിന്റെ ആവശ്യമില്ല. ഇത് കണ്ടോ, ഇത് ഇതിനകത്ത് കയറും. ഇതിങ്ങനെ ഒഴിച്ചാൽ കൃത്യമായിട്ട് വീഴും. നീ കുപ്പി കൊണ്ടുവന്നില്ല എന്നിട്ട് ആശാരിനെ കുറ്റം പറയണ, അല്ല ആശാനെ കുറ്റം പറയണ. ഓക്കെ, അപ്പൊ ഇത് ഒഴിച്ചു തരാം, നോക്കിക്കോ.
ആ ഓക്കെ, കൊള്ളാം.
ഓക്കെ, അത് വീഴുന്നുണ്ട്.
ഉം
അപ്പൊ ആ പറഞ്ഞത് സക്സസ് ആണ്. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് നോക്കാം. രണ്ട് ഗ്ലാസ് ഇതാ.
ശരിയാ, ഈ രണ്ടെണ്ണം അടിച്ചിട്ടാവാൻ ബാക്കി.
ഇതെന്തിനാ രണ്ട് ഗ്ലാസ്?
അപ്പൊ നീ അടിക്കുന്നില്ലേ?
ഞാനേ അടിക്കുന്നുള്ളൂ.
ഓക്കെ, അപ്പൊ അതിലവര് കാണിക്കുന്നത്, അപ്പൊ സ്പൂൺ ദാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോ
ആ ആദ്യം വെള്ളം താപ്പോട്ട് പോയേ,
അതെന്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായതാ. ഓ, സംഭവം സക്സസ് ആണ്.
തിരിച്ചൊഴിച്ച്
ഇവൻ എന്തുവാ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും സക്സസ് ആയാലും ഇവൻ എന്നെ കൊണ്ട് അത് എങ്ങനെയും ഫെയിൽ ആപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ട്രൈ ചെയ്യിപ്പിക്കുവാണ് കേട്ടോ, ആക്കിപ്പിക്കാൻ.
വെയിലാപ്പിക്കാൻ. ആ ഓ പണ്ടാരം വെള്ളം പോയില്ല. I mean success. ഏ
ഇതല്ലേ ഞാനിപ്പോ നേരത്തെ പറഞ്ഞ അക്ഷരമൊന്നും മാറിപ്പോയില്ലല്ലോ.
എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
S U C C K K S success.
വാട്ടേ S U cake എന്താന്ന്?
അവനെ ഉദ്ദേശിച്ചത് അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
By the by, നിങ്ങൾ ഡ്രസ്സ് ചോദിക്കുന്ന അറിയാം, അത് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ ഈ കമ്മൽ എങ്ങനെയുണ്ട്, നല്ലൊരു ഓക്സിഡൈസ്ഡ് കമ്മലാണ്, ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇത് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാണ് ഡ്രസ്സ്. ഫുൾ സ്ലീവ് അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ഇത് ആക്ച്വലി ഇതൊരു പാൻറ് ഈ അറ്റത്ത് വരുമ്പോഴത്തേക്കും ഫ്ലയർ വരുന്ന ടൈപ്പാണ്. അപ്പോൾ താഴെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.